ഓം നമോ നാരായണായ. ശുഭദിനം നേരുന്നു. എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും ഗോവിന്ദത്തിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇന്ന് നമ്മൾ 28-ാം ദശകമാണ് നോക്കാൻ പോകുന്നത്, ലക്ഷ്മി സ്വയംവരവും അമൃത പ്രാദുർഭാവവും. അതിനു മുമ്പ് നമുക്ക് 27-ാം ദശകത്തിൽ ആ കൂർമാവതാരത്തെക്കുറിച്ച് പറഞ്ഞതൊന്നുകൂടി നോക്കാം. ക്ഷീരാബ്ധിമഥനവും കൂർമാവതാരവും. അസുരന്മാരും ദേവന്മാരും തമ്മിലുണ്ടാക്കിയ ഉടമ്പടി അനുസരിച്ച് രണ്ടു കൂട്ടരും കൂടി വാസുകിയെ കയറാക്കി നിശ്ചയിച്ച് പാലാഴി കടയാൻ തുടങ്ങി. അങ്ങനെ തലഭാഗം പിടിച്ചിരുന്ന ദേവന്മാർ അതിനെ സമ്മതിക്കാതെ വാൽഭാഗത്തേക്ക് മാറുകയും തലഭാഗം അസുരന്മാർ പിടിക്കുകയും ചെയ്തു പാലാഴി കടയാൻ നേരത്ത് വാസുകിയുടെ. അത് ഭഗവാന്റെ ഒരു ലീലയായിരുന്നു. കാരണം ആ കാളകൂട വിഷമുള്ള ആ വാസുകിയുടെ തലഭാഗത്ത് ശിരോഭാഗത്ത് നിന്ന് ഉത്ഭവിക്കുന്ന ആ വിഷ കാറ്റ് ദേവന്മാർക്ക് ഏൽക്കാതിരിക്കാൻ വേണ്ടിയാണ് അപ്രകാരം ഒരു കാപട്യം കാണിച്ചത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം ഭഗവാൻ ഹരി വാസുകിയുടെ തലഭാഗത്തെ എന്ന് പിടിച്ചു. അപ്പോൾ ദേവന്മാരും അപ്രകാരം തന്നെ ചെയ്യുമല്ലോ. അസുരന്മാർക്കിത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അവര് അവകാശപ്പെടുന്ന എന്താണെന്ന് വെച്ചാൽ കുലം, കർമ്മം, ശാസ്ത്രജ്ഞാനം, വേദാധ്യയനം മുതലായവയൊക്കെ കൊണ്ട് ദേവന്മാരെക്കാൾ സമ്പന്നരാണ് അവർ, കുറച്ചും കൂടെ ഗ്രേഡ് കൂടിയവരാണ്. അങ്ങനെയുള്ളവർ വാസുകിയുടെ വാൽഭാഗം പിടിക്കുകയില്ല എന്ന് ശഠിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിഷ്ണു ഭഗവാൻ ഇത് കേട്ട ഉടനെ തലഭാഗം വിട്ടിട്ട് ഓടിച്ചെന്ന് വാൽഭാഗം പിടിക്കുന്നു. മറ്റ് ദേവന്മാരും അതുപോലെ തന്നെ ചെയ്യുന്നു. രണ്ടു കൂട്ടരും കൂടി മന്ദരപർവ്വതത്തെ കടകോലാക്കി നിർത്തി കടയാൻ തുടങ്ങി. കടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ പിടുത്തം വിട്ട് സമുദ്രത്തിലേക്ക് താഴ്ന്നു പോവുകയാണ് പർവ്വതം. ഭഗവാൻ ആ വിഘ്നേശ്വരൻ്റെ ആ വിധിയെ നോക്കി, അതായത് ഇത് വിഘ്നേശ്വരൻ്റെ ഒരു വിഘ്നം ഉണ്ടാക്കി, വിഘ്നേശ്വരനാണ് അപ്രകാരം ഒരു വിഘ്നം ഉണ്ടാക്കിയതെന്നാണ് സങ്കല്പം. അതുകൊണ്ട് രണ്ടാമതൊരു ദ്വീപാണോ എന്ന് തോന്നിക്കുമാറ് വളരെ വലിയ വിസ്താരത്തോടു കൂടി, എത്രയാണ് പറഞ്ഞത് കഴിഞ്ഞ ദശകത്തിൽ, 1,00,000 യോജന വിസ്താരമുള്ള കൂർമ്മമായിട്ട് മാറി എന്നാണ് ആ മന്ദരപർവ്വതത്തെ താങ്ങി നിർത്താൻ വേണ്ടി. അങ്ങനെ ആ മന്ദരപർവ്വതത്തെ താങ്ങി നിർത്തുന്നു. അനന്തരം കടയാൻ തുടങ്ങുകയാണ്. ദേവ അസുരന്മാർ, ദേവന്മാരുടെ ആ ദേവഭാവത്തോടുകൂടി ദേവന്മാരുടെ ഇടയിലും അസുരഭാവത്തോടുകൂടി അസുരന്മാരുടെ ഇടയിലും, അതുപോലെ തന്നെ നിദ്രാസ്വരൂപത്തോടുകൂടി വാസുകിയിലും പ്രവേശിച്ചു.
അവർക്ക് തളർച്ചയുണ്ടാകാതിരിക്കാൻ വേണ്ടി, അഥവാ തളർച്ച ഉണ്ടായി എന്ന് തോന്നിയ അവസരത്തിൽ ഭഗവാൻ അങ്ങനെ അവരെ മൂന്ന് കൂട്ടരെയും സഹായിക്കുകയാണ് സ്വയം. അതുപോലെ തന്നെ 1000 കൈകൾ കൊണ്ട് ഭഗവാൻ കടയാൻ വേണ്ടി അവരെ സഹായിച്ചു. അതിലൊരു കൈ ഇങ്ങനെ മന്ദരപർവ്വതം നിർത്താതെ തിരിയുന്നത് കണ്ടപ്പോൾ ഒരു കൈ കൊണ്ട് പർവ്വതത്തെ ഇങ്ങനെ ഉപരിഭാഗത്ത് പിടിച്ചു. ആ പിടിച്ചു നിൽക്കുന്ന ഭഗവാനെ അവിടെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത് കഴിഞ്ഞ ദശകത്തിൽ. ആ മേഘശ്യാമ രൂപം പൂണ്ട ആ ഭഗവാൻ തൻ്റെ കൈകൊണ്ടിങ്ങനെ പർവ്വതത്തെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന ആ ഭഗവാനെ കണ്ടാൽ മറ്റൊരു പർവ്വതമാണോ എന്ന് തോന്നും. അതുപോലെ തന്നെ ഈ പർവ്വതത്തിൻ്റെ തിരിച്ചിലിൽ ആ സമുദ്രത്തിലുള്ള ജലജന്തുക്കളെല്ലാം വളരെയധികം പരിഭ്രമിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും പരിഭ്രാന്തരായി ഓടുകയും ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദശകത്തിൽ ഒന്നും കിട്ടിയില്ല, പാലാഴി കടഞ്ഞെങ്കിലും എല്ലാവരും അമൃത് എപ്പോൾ പൊങ്ങി വരും, എപ്പോൾ പൊങ്ങി വരും എന്നിങ്ങനെ നോക്കി നോക്കി കടഞ്ഞുകൊണ്ടേയിരുന്നു. നമുക്കിനി 28-ാം ദശകത്തിലേക്ക് പോകാം. ഇത് ഭാഗവതത്തിലെ 8-ാം സ്കന്ധത്തിലെ അഷ്ടമസ്കന്ധം 7-ാം അധ്യായത്തിലെ ഒരു 18-ാം ശ്ലോകം മുതൽ 35-ാമത്തെ ശ്ലോകം വരെയാണ് ഇതിലെ പ്രതിപാദ്യമായിട്ട് വന്നിട്ടുള്ളത്. നമുക്ക് ഒന്നാമത്തെ ശ്ലോകം നോക്കാം. ഗരളം തരളാനലം പുരസ്താദ് ജലധേരുദ്വിജകാളകാളകൂടം അമരസ്തുതിവാദമോദനിഘ്നോ ഗിരിശസ്തന്നിപപൗ ഭവത്പ്രിയാർത്ഥം. പുരസ്താദ് ഉദധേഹ തരളാനലം കാളകൂടം ഉദ്വിജകാള ഗിരിശഃ അമരസ്തുതിവാദമോദനിഘ്നഃ തത് ഭവത് പ്രിയാർത്ഥം നിപപൗ. ഇവിടെ ഭവത് പ്രിയാർത്ഥം എന്ന് പറഞ്ഞാൽ ഭവത് പ്രിയാർത്ഥം ഭഗവാൻ ഹരിയുടെ പ്രിയത്തിന് വേണ്ടി, പ്രീതിക്ക് വേണ്ടി എന്നാണ്. ഗരളം തരളാനലം പുരസ്താദ്, പുരസ്താദ് ആദ്യമായിട്ട് ആ സമുദ്രത്തിൽ നിന്ന് പൊങ്ങി വന്നത് കാളകൂട വിഷമാണെന്നാണ് ഈ ഒന്നാമത്തെ വരിയിൽ പറഞ്ഞിരിക്കുന്നത്. അതെങ്ങനെയാണ് പൊങ്ങി വന്നത്? തരളാനലം, ഇളകുന്ന അഗ്നിജ്വാലകളോടുകൂടി തീ കത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അഗ്നിജ്വാലകൾ ഇങ്ങനെ ഇളകിക്കൊണ്ടാണ് മേൽപോട്ട് പൊങ്ങുക. അതുപോലെ ഇളകിക്കൊണ്ട് ആ അഗ്നിജ്വാലകളോട് അത്രയ്ക്കും കാഠിന്യമേറിയ വിഷമായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഗരളം തരളാനലം പുരസ്താത് ജലധേരുദ്വിജകാളകാളകൂഢം കാളകൂടം, ആ കാളകൂട വിഷം അങ്ങനെ പൊങ്ങി വന്നു. ഈ വിഷം ഗിരീശനാരാണ്? ശ്രീ പരമേശ്വരൻ അല്ലേ? ആ ശ്രീ പരമേശ്വരൻ സ്തുതിവാദമോദനിഘ്നഃ, ദേവന്മാരുടെ സ്തുതി വചനങ്ങൾ കേട്ടുണ്ടായ സന്തോഷത്തോടു കൂടിയെന്നാണ്. ഈ കാളകൂട വിഷം ഭൂമിയിൽ വീണാൽ നമ്മൾ കഥ കേട്ടിട്ടുണ്ടല്ലേ, കാളകൂട വിഷം താഴെ വീണാൽ എന്ത് സംഭവിക്കും? എല്ലാം നശിച്ചു പോകൂല്ലേ. അതുകൊണ്ട് മറ്റ് ദേവന്മാരെല്ലാം പ്രാർത്ഥിച്ചു, ദേവദേവ മഹാദേവ ഭൂതാത്മൻ ഭൂതഭാവന ത്രാഹിന ശരണാപന്നാം സ്ത്രൈലോക്യ ദഹനാദ് വിഷാദ്. ഈ കാളകൂട വിഷത്തിൽ നിന്നും അവിടുന്ന് ശരണാർത്ഥികളായ ഞങ്ങളെ രക്ഷിച്ചാലും ഞങ്ങൾ അവിടുത്തെ ശരണം പ്രാപിക്കുന്നു, അവിടുന്ന് രക്ഷിക്കണേ എന്ന് ശ്രീ പരമേശ്വരനോട് പ്രാർത്ഥിച്ചു. അല്ലയോ ഭഗവാനെ, ത്വമേക സർവജഗത ഈശ്വരോ ബന്ധമോക്ഷയോ തം ത്വാമർച്ചന്തി കുശല പ്രപന്നാർത്തിഹരം ഗുരും. അങ്ങനെ തന്നെ ശരണം പ്രാപിക്കുന്നവരുടെ ദുഃഖങ്ങളെല്ലാം ഭഗവാൻ ഇല്ലാതാക്കും. അങ്ങനെയുള്ള ആ ഭഗവാൻ സർവരുടെയും ഗുരുവാണ്. അങ്ങനെയുള്ള ഭഗവാനെ ഞങ്ങൾ നമസ്കരിക്കുന്നു, ശരണം പ്രാപിക്കുന്നു എന്ന് ദേവന്മാരിങ്ങനെ ശ്രീ പരമേശ്വരനെ സ്തുതിക്കുകയാണ്. അങ്ങനെ ആ ഭഗവാനെ സ്തുതിച്ച് ഈ സ്തുതിയിൽ പ്രീതനായിട്ട് ശ്രീ പരമേശ്വരൻ ഈ വിഷത്തെ പാനം ചെയ്യുകയാണ്. അതെന്തിനാണ്? തദ് ഭവത്പ്രിയാർത്ഥം, തദ് ഭവത്പ്രിയാർത്ഥം, തത് അതിനെ, ആ വിഷത്തെ ഭഗവാൻ ശ്രീ പരമേശ്വരൻ പാനം ചെയ്യുന്നു. ഗരളം തരളാനലം പുരസ്താദ് ജലധേരുദ്വിജകാളകാളകൂടം അമരസ്തുതിവാദമോദനിഘ്നോ ഗിരിശസ്തന്നിപഭൗ ഭവത്പ്രിയാർത്ഥം. ഇനി നമുക്ക് രണ്ടാമത്തെ ശ്ലോകം നോക്കാം. ഇവിടെ വേറെ കാമധേനു, ഉച്ചൈശ്രവസ്, ഐരാവതം, കൽപ്പകവൃക്ഷം, അങ്ങനെ അപ്സരസുകൾ ഇവയെല്ലാം ഉത്ഭവിച്ചു. അതായത് ആ പാലാഴിയിൽ നിന്ന് ഇങ്ങനെ പൊങ്ങിപ്പൊങ്ങി വന്നു. അതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. വിമധത്സു സുരാസുരേഷു ജാത സുരവിസ്താം ഋഷിഷു ന്യഥാസ്ത്രിധാമൻ ഹയരത്നമഭൂധദേവരത്നം ദ്യുതരുശ്ചാപ്സരസ സുരേഷു ദാനേ. സുരാസുരേഷു വിമധത്സു സുരഭിഃ ജാത ഹേ ത്രിധാമൻ ഋഷിഷു ന്യഥാഹ അധ ഹയരത്നം ഇഭരത്നം ദ്യുതരുഹു അഭൂത് അപ്സരസഃ ച അഭൂവൻ താനി സുരേഷു ന്യഥാഹ. ഈ രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ വസ്തുക്കളെല്ലാം ആ കാളകൂടവിഷം മൂലം വന്നണഞ്ഞ ആ പ്രജകളുടെ ദുഃഖത്തെ കണ്ട് കാളകൂടവിഷത്തെ ഭഗവാൻ ശ്രീ പരമേശ്വരൻ പാനം ചെയ്തു. അടുത്ത ആ പാനം ചെയ്തപ്പോൾ താഴെ വീഴുന്ന ആ വിഷത്തുള്ളികൾ കഴിച്ച് ആണ് തേളുകളും പാമ്പുകളും മറ്റ് ജീവികളും ഉണ്ടായതെന്നാണ്, ആ വിഷാംശം പതിച്ചതുകൊണ്ട്. അതുപോലെ തന്നെ വിഷമുള്ള ചെടികളും, അത് ഭാഗവതത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. പ്രസ്കന്നം പിബതപ്പാണേർ യത്കിഞ്ചിത് ജഗൃഹുസ്തമത് വൃശ്ചികാഹി വിഷൗഷധ്യോ ദന്തശൂകാശ്ചയേ പരേ. അങ്ങനെ വിഷം പാനം ചെയ്യുന്ന ശ്രീ പരമേശ്വരൻ്റെ കയ്യിൽ നിന്ന് അത് താഴെ വീണുപോയ വിഷത്തുള്ളികൾ സ്വീകരിച്ച ആ ജീവികളാണ് പാമ്പുകളായിട്ടും അതുപോലെ വിഷജന്തുക്കളായിട്ടും അതുപോലെ തന്നെ വിഷമുള്ള സസ്യങ്ങളായിട്ടും മാറിയതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ആ ഭഗവാൻ കാളകൂട വിഷം പാനം ചെയ്തു കഴിഞ്ഞു. അടുത്ത് വീണ്ടും കടയാൻ തുടങ്ങി. പാലാഴി വീണ്ടും കടഞ്ഞപ്പോൾ അതിൽ നിന്ന് കാമധേനുവാണ് പിന്നീട് വന്നത്. ദേവലോകപ്രാപ്തിക്ക് വേണ്ടി ചെയ്യുന്ന അഗ്നിഹോത്രത്തിന് ആവശ്യമായിട്ടുള്ള നെയ്യ്, പാല്, ഇവയെല്ലാം പ്രദാനം ചെയ്യുന്ന ആ സുരഭിയെ, സുരഭിസ്താം ഋഷിഷു, ഋഷികൾക്കായിട്ട് ന്യഥാസ്ത്രിധാമൻ, ആ മൂന്ന് ലോകങ്ങളുടെയും അധിപനാണ് അല്ലേ? ആ ത്രിധാമങ്ങളെയും അടക്കി വെച്ചിരിക്കുന്ന ആ ഭഗവാൻ സുരഭി ഈ കാമധേനുവിനെ ഋഷിമാർക്കായിട്ട് കൊടുത്തു. ആർക്കാണോ കൊടുക്കേണ്ടത് അവരവർക്കാണ്, അവരവർക്കെല്ലാം കൊടുത്തു എന്നാണ്. വേദജ്ഞന്മാരായ ഋഷിമാർക്കാണ് കാമധേനുവിനെ കൊടുത്തത്. അവരല്ലേ യജ്ഞം യാഗമൊക്കെ ചെയ്യുന്നത്. അങ്ങനെ യജിക്കുന്നതിനാവശ്യമായ നെയ്യ് പാലെല്ലാം പ്രദാനം ചെയ്യുന്ന ഈ കാമധേനുവിനെ വേദജ്ഞന്മാരായിട്ടുള്ള ഋഷിമാർക്ക് കൊടുത്തു. അടുത്തത് വരുന്നത് ഹയരത്നമഭൂതത് അധേഭരത്നം, അഭൂത് അധേഭരത്നം. ഇങ്ങനെ സുരാസുരേഷു വിമധത്സു, നല്ലവണ്ണം മഥനം ചെയ്തപ്പോഴാണ് വിമധത്സു സുരഭിഹി ജാത, കാമധേനു ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് ത്വം ഭഗവാനെ വിളിക്കുകയാണ്. ഹേ ത്രിധാമൻ എന്ന് പറഞ്ഞാൽ മൂന്ന് ലോകങ്ങളിലും വ്യാപിച്ചിരിക്കുന്ന സർവവ്യാപിയായ ഭഗവാനെ അവിടുന്ന് ഋഷിഷു ന്യഥാഹ താം, ആ കാമധേനുവിനെ മഹർഷിമാർക്കായിട്ട് കൊടുത്തു. അധ ഹയരത്നം ഇഭരത്നം, അധേഭരത്നം, അധ ഇഭരത്നം. അനന്തര ശ്രേഷ്ഠമായ അശ്വം, ഹയം അശ്വമാണ് കുതിര. ഉച്ചൈശ്രവസം ഉച്ചൈശ്രവസം എന്ന ആ വെളുത്ത കുതിരയെ എന്ത് ചെയ്തു? അതുപോലെ തന്നെ ഐരാവതം എന്ന ശ്രേഷ്ഠ ഗജവും ഐരാവതം എന്ന ആനയും കൽപ്പകവൃക്ഷവും ഉണ്ടായി. നമുക്കറിയാം ഇതെല്ലാം ദേവേന്ദ്രന് സ്വന്തമാണ് അല്ലേ? ആ ഉച്ചൈശ്രവസ എന്ന് പറയുന്ന കുതിരയും ഐരാവതം എന്ന് പറയുന്ന ആനയും ദേവേന്ദ്രന് കൊടുക്കുന്നു. അതുപോലെ തന്നെ അപ്സരസഹ താനി സുരേഷു, അപ്സര സ്ത്രീകളുണ്ടായി. ദ്യുതരു എന്ന് പറഞ്ഞിരിക്കുന്നത് കൽപ്പവൃക്ഷത്തിനെയാണ്. ഈ പിന്നീട് വന്ന പൊങ്ങി വന്ന കൽപ്പവൃക്ഷത്തിനെയും കൽപ്പതരുവിനെയും അതുപോലെ അപ്സരസുകളെയും എല്ലാം ദേവന്മാർക്ക് കൊടുത്തു, ഓരോരുത്തർക്കായിട്ട് ദാനം ചെയ്തു. അങ്ങനെ ഔചിത്യമനുസരിച്ചാണ് ഭഗവാൻ ഓരോന്നും ഓരോരുത്തർക്കും ദാനം ചെയ്തത്. ആ പർവ്വതത്തിൻ്റെ 4 ദന്തങ്ങളോടുകൂടിയ ഐരാവതം എന്ന ഗജശ്രേഷ്ഠൻ ഉയർന്നു വന്നു എന്നാണ്. സാധാരണ ദന്തം എന്ന് പറഞ്ഞാൽ പല്ലുകളാണ്, 2 കൊമ്പേ ഉള്ളൂ. പക്ഷേ ഐരാവതത്തിന് 4 കൊമ്പുണ്ടെന്നാണ് പറയുന്നത്. അത് പിന്നീട് വന്നത് കൗസ്തുഭരത്നമായിരുന്നു. അത് ഭഗവാൻ ശ്രീഹരി സ്വന്തമാക്കി. അത് തൻ്റെ മാറിടത്തിലാണ് ശോഭിക്കുക എന്ന് ഭഗവാന് തോന്നി. ഭഗവാൻ അത് സ്വന്തമാക്കുന്നു. പിന്നീട് ആ പാരിജാതം കൽപ്പവൃക്ഷം ഉയർന്നു വരുന്നു. അത് സ്വർഗത്തിൽ ദേവന്മാർക്ക് കൊടുക്കുന്നു, അവരെ അനുഗ്രഹിച്ചു. അനന്തരം അപ്സരസുകൾ, വളരെ സുന്ദരികളായ അപ്സര സ്ത്രീകളുണ്ടായി, അവരെയും ദേവന്മാർക്ക് കൊടുത്തു. പിന്നീടാണ് ലക്ഷ്മി ദേവി വരുന്നത്. അത് നമുക്ക് അടുത്ത ശ്ലോകത്തിൽ നോക്കാം. വിമധത്സു സുരാസുരേഷു ജാതാ സുരഭിസ്താം ഋഷിഷു ന്യഥാസ്ത്രിധാമൻ ഹയരത്നമഭൂതദേവരത്നം ദ്യുതരുശ്ചാപ്സരസ സുരേഷു ദാനേ. ഇനി അടുത്ത മൂന്നാമത്തെ ശ്ലോകം നോക്കാം. ജഗദീശ ഭവത്പരാ തദാനീം കമനീയ കമലാ ബഭൂവ ദേവി അമലാമവലോക്യയാം വിലോല സകലോപി സ്പൃഹയാം ബഭൂവ ലോക. ഹേ ജഗദീശ, തദാനീം ഭവത്പരാ കമനീയ ദേവി കമല ബഭൂവ സകല അപി ലോകഃ അമലാം യാം അവലോക്യ വിലോലഃ സ്പൃഹയാം ബഭൂവഃ. ഇങ്ങനെ ജഗദീശ അല്ലയോ ജഗദീശ്വര എന്ന് വിളിച്ചിരിക്കുകയാണ് മേൽപ്പത്തൂർ. ഭവത്പരാ തദാനീം, അപ്പോൾ ആ അവിടുത്തെ ഭവത്പര എന്ന് പറഞ്ഞാൽ അവിടുന്ന് ആ നിന്തിരുവടിയിൽ അനുരക്തയായ തദാനീം സുന്ദരിയായ കമനീയ സുന്ദരി കമല ബഭുവ, കമല താമരപ്പൂവിൽ ജനിച്ചവൾ, ആ താമരപ്പൂവിലാണ് ഇങ്ങനെ പൊങ്ങി വരുന്നത്. ദേവി കമല ബഭുവ, ഇത് ലക്ഷ്മി ദേവി ഉത്ഭവിക്കുകയാണ് അടുത്തതായിട്ട്. അപ്സരസുകളുണ്ടായി, ഉച്ചൈശ്രവസ് എന്ന അശ്വം പൊങ്ങി വന്നു, പിന്നീട് ഐരാവതമുണ്ടായി, കൽപ്പവൃക്ഷമുണ്ടായി. ഇതെല്ലാം ദേവന്മാർക്ക് ഓരോരുത്തർക്കും കൊടുക്കുകയാണ്. അനന്തരം പൊങ്ങി വന്നതെന്താണ്? ആ ഐശ്വര്യലക്ഷ്മിയാണ്, ജഗദീശ്വരിയായ ആ ഭഗവതി ഇങ്ങനെ പാലാഴിയിൽ നിന്ന് പൊങ്ങി വരികയാണ്.
കമനീയ കമലാ ബഭൂവ ദേവി അമലാമവലോക്യയാം വിലോല. അമലാം യാം അവലോക്യ, അങ്ങനെ ആ ദോഷരഹിതയായ ആ ദേവിയെ കണ്ടിട്ട്, യാതൊരു ദോഷമില്ലാത്ത ഒരു കുറവുമില്ലാത്ത ആ ഐശ്വര്യ സമ്പൂർണമായിട്ട് ആ സുന്ദരിയായ ദേവിയെ കണ്ടിട്ട് വിലോലഹ സകല അപിലോക എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള സകല ജനങ്ങളും ദേവന്മാരും അസുരന്മാരും എല്ലാവരും നോക്കിയിരുന്നു. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും അമലാം യാ അവലോക്യ വിലോലഹ സ്പൃഹയാം ബഭൂവ, എല്ലാവർക്കും ആഗ്രഹം തോന്നി, ഇത് ഇവളെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ, ഈ സുന്ദരിയെ എനിക്ക് സ്വന്തമാക്കണമെന്ന് അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും, ദേവന്മാർക്കും അസുരന്മാർക്കും ഒരുപോലെ തന്നെ ആഗ്രഹം തോന്നിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ലക്ഷ്മി ദേവിയുടെ സൗന്ദര്യത്തിൽ എല്ലാവരും മതിമറന്നുപോയി. നാല് ദിക്കുകളെയും പ്രകാശിപ്പിച്ചുകൊണ്ടാണ് ദേവി അങ്ങനെ ആ പർവ്വതത്തിന് മുകളിൽ ഇങ്ങനെ ഇടിമിന്നലുണ്ടാകുമ്പോൾ എങ്ങനെയാണോ പ്രകാശിക്കുന്നത് അതുപോലെ പ്രകാശം പരത്തിക്കൊണ്ടാണ് ലക്ഷ്മി ദേവി അങ്ങനെ ആവിർഭവിച്ചത് എന്നാണ് പറയുന്നത്. ആ സൗന്ദര്യം, ഔദാര്യം, പ്രായം, നിറം, മാഹാത്മ്യം ഇവയിലെല്ലാം എല്ലാവരും ആകൃഷ്ടരായി അവളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ദേവേന്ദ്രൻ മഹത്തായ ഒരു സിംഹാസനം ദേവിക്ക് സമർപ്പിച്ച് ദേവിയെ അവൾ അവിടെ ഇരുത്തുകയാണ്. അനന്തരം നദീദേവതമാർ സ്വർണ്ണക്കുടങ്ങളിൽ ശുദ്ധജലം കൊണ്ടുവന്ന് കാല് കഴുകുന്നു. അഭിഷേകത്തിനാവശ്യമായ സർവ സാമഗ്രികളും ഭൂമിദേവി കൊണ്ടുവന്ന് കൊടുക്കുന്നു. ഋതുക്കൾ, വസന്ത ഋതുവാണല്ലോ പുഷ്പങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ പഞ്ചഗവ്യങ്ങളും ആ പുഷ്പലതാദികളും ഒക്കെ വസന്ത ഋതുവാണ് സമർപ്പിക്കുന്നത്. ഋഷിമാർ യഥാവിധി അഭിഷേകം ചെയ്യുന്നു. ആ വേദ മന്ത്രങ്ങളോടുകൂടി ഗന്ധർവന്മാരും അപ്സരസ്ത്രീകളും മംഗളഗാനങ്ങളൊക്കെ പാടി നൃത്തമാടുന്നു. മേഘങ്ങൾ മൃദംഗം, മിഴാവ്, പറ, ശംഖ, ഇടയ്ക്ക ഇങ്ങനെ വാദ്യവൃന്ദങ്ങൾ മുഴക്കുന്നു. ബ്രാഹ്മണരാകട്ടെ വേദസൂക്തങ്ങളൊക്കെ ഉച്ചരിച്ച് കൊണ്ട് ദേവിയെ സ്തുതിക്കുകയാണ്. ഇങ്ങനെ ആ ദിഗ്ഗജങ്ങൾ പൂർണ്ണകലശങ്ങൾ കൊണ്ട് പതിവ്രതയും താമരപ്പൂവ് കയ്യിൽ പിടിച്ചിരിക്കുന്നവളുമായ ആ ലക്ഷ്മി ദേവിയെ അങ്ങനെ അഭിഷേകം ചെയ്യുകയാണ്. അങ്ങനെ ദേവിയെ അങ്ങനെ അഭിഷേകം ചെയ്ത് അവിടെ ഇരുത്തിയിരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. അതിനു മുമ്പ് ഒരു പ്രാവശ്യം കൂടി വായിക്കാം. ജഗദീശ ഭവത്പരാ തദാനീം കമനീയ കമലാ ബഭൂവ ദേവീ അമലാമവലോക്യയാം വിലോല സകലോപി സ്പൃഹയാം ബഭൂവലോക. നമുക്ക് നാലാമത്തെ ശ്ലോകം അടുത്ത വീഡിയോയിൽ നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരിക്കൽ കൂടി ശുഭദിനം നേരുന്നു. സർവമംഗളങ്ങളും ഉണ്ടാവട്ടെ. സമാധാനവും സന്തോഷവും നിറഞ്ഞതാകട്ടെ എല്ലാവരുടെയും ദിവസങ്ങൾ. നന്ദി, നമസ്കാരം.